Hello hi dears, welcome to Jewel Babies World. Paliyam കൊട്ടാരമൊക്കെ കണ്ട് അതിന് തൊട്ടടുത്തുള്ള Paliyam നാലുകെട്ടിലേക്കാണ് കേട്ടോ നമ്മൾ എത്തിയിരിക്കുന്നത്. അപ്പോൾ അതിന് തൊട്ടടുത്ത് തന്നെ നമുക്ക് നടന്ന് പോകാവുന്ന ദൂരമേ ഉള്ളൂ. അതിൻ്റെ തൊട്ടടുത്ത് പാർക്കിംഗ് ഏരിയ ഒക്കെ ഇഷ്ടംപോലെയുണ്ട്. അപ്പോൾ അവിടെ പാർക്ക് ചെയ്തതിന് ശേഷം നമുക്ക് ഇങ്ങോട്ടേക്ക് വരാം. ഇതും മുസിരിസ് പൈതൃക പദ്ധതിയുടെ ഭാഗമായിട്ടുള്ളതാണ്. വളരെ നന്നായിട്ട് സംരക്ഷിച്ചു പോരുന്ന സ്മാരക മന്ദിരങ്ങളാണിതെല്ലാം. അപ്പോൾ ഈ ഒരു വഴി കടന്ന് വേണം നമുക്ക് അങ്ങോട്ട് എത്താനായിട്ട്. ഇവിടെ എത്തുമ്പോൾ തന്നെ പിതൃസ്മൃതി എന്ന് പറഞ്ഞിട്ടൊരു ഒരു ഇത് എഴുതി വെച്ചിരിക്കുന്നത് കാണാം. അവിടെയാണ് പഴയവരെല്ലാവരെയും തന്നെ അടക്കം ചെയ്തിരിക്കുന്നത്. അതായത് Paliyam തറവാടുമായിട്ട് ബന്ധപ്പെട്ടവരെല്ലാം അടക്കം ചെയ്തിരിക്കുന്നതാണ് ഇവിടെ. അപ്പോൾ അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ നേരെ തറവാട്ടിലേക്ക് വരുന്നത്. തറവാട്ടിലേക്ക്, അതായത് നാലുകെട്ടിന് തൊട്ടപ്പുറത്തും ഇപ്പുറത്തുമൊക്കെ ആയിട്ട് ധാരാളം വീടുകൾ കാണാം. അതിൽ പലതിലും ആളുകൾ താമസിക്കുകയും ചെയ്യുന്നുണ്ട് കേട്ടോ. നൂറ്റിയൊന്ന് മാളികയൊക്കെ ഇതിൻ്റെ തൊട്ടിപ്പുറത്ത് തന്നെയാണ്. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ നമ്മളിതെല്ലാം പറഞ്ഞിട്ടുണ്ട്. കഴിഞ്ഞ വീഡിയോ കാണാൻ മറക്കണ്ട. Paliyam കൊട്ടാരത്തെക്കുറിച്ചുള്ള വീഡിയോസ് ഓൾറെഡി നമ്മൾ ചെയ്തിരുന്നു. അതിന് ശേഷമുള്ള വീഡിയോ ആണ് കേട്ടോ ഇത്. ഇത് രണ്ടാമത്തെ വീഡിയോ ആണ്. ഒന്നുകിൽ Paliyam കൊട്ടാരത്തിന് മുന്നിൽ നിന്നോ അല്ലെങ്കിൽ ഇവിടെ നിന്നോ ഏതിൽ നിന്നെങ്കിലും നമുക്ക് ടിക്കറ്റ് എടുത്താൽ മതി. ഒരു ടിക്കറ്റിൽ നമുക്കിത് രണ്ടും കാണാനായിട്ട് സാധിക്കും. അപ്പോൾ ഈ Paliyam Nalukettu എന്ന് പറയുന്നത് പാലിയത്തിലെ സ്ത്രീകൾ തലമുറ തലമുറകളായിട്ട് തങ്ങളുടെ കുട്ടികളോടൊപ്പം താമസിച്ചിരുന്ന സ്ഥലമാണ് നാലുകെട്ട്. പുരുഷന്മാർ പക്ഷേ അവിടെ താമസിക്കുന്നില്ല. രാവിലെ തൊട്ട് വൈകുന്നേരം വരെയാണ് ഇവരോടൊപ്പം ഇവിടെ താമസിക്കുകയുള്ളൂ. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പുരുഷന്മാർ ചുറ്റുമുള്ള മാളികകളിലേക്ക് അവർ പോകും. അതുപോലെ പ്രായപൂർത്തിയായ ആൺകുട്ടികളും അങ്ങനെ പുരുഷന്മാരോടൊപ്പം അങ്ങോട്ട് പോകുമായിരുന്നു എന്നാണ് ഇവിടെയുള്ള ഗൈഡുകൾ നമുക്ക് പറഞ്ഞു തന്നത്. അതായത് അവരവരുടെ അമ്മാവന്മാരുടെയും കസിൻസിൻ്റെയും വസതികളിലേക്കാണ് വൈകുന്നേരമാകുമ്പോൾ. അപ്പോൾ വൈകുന്നേരം വരെ അവരെല്ലാവരും ഇവിടെ മുതിർന്ന അമ്മമ്മ അല്ലെങ്കിൽ മുത്തശ്ശി അവരോടൊപ്പം ഈ നാലുകെട്ടിലുണ്ടാകും എന്നാണ് പറഞ്ഞത്. അതുകൊണ്ട് തന്നെയാണ് ഇത് ഇത്രയും വലിയൊരു നാല് മരുമക്കത്തായ സമ്പ്രദായമാണ് കേട്ടോ ഇവിടെ നിലനിന്നിരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പതുകൾ വരെ നിലനിന്നിരുന്ന ഒരു മാതൃ പരമ്പരാഗത ഒരു പാരമ്പര്യ സമ്പ്രദായം, അതാണ് മരുമക്കത്തായം എന്ന് പറയുന്നത്. അതായത് അനന്തരാവകാശം കുടുംബത്തിലെ സ്ത്രീകൾക്ക് കൈമാറ്റം ചെയ്യപ്പെട്ട് വരുന്നതാണ്. ഇത് Paliyam കുടുംബത്തിലും അതുപോലെ തന്നെയായിരുന്നു. വലിയച്ഛനാണ് കുടുംബത്തിൻ്റെ കുലപതി എങ്കിലും വലിയച്ഛൻ്റെ മകൻ വലിയച്ഛനാകില്ല. അതായത് പാലിയത്തിൻ്റെ പിന്തുടർച്ചക്കാരൻ പോലും ആകില്ല. അനന്തരാവകാശം അദ്ദേഹത്തിൻ്റെ സഹോദരിയുടെ മകനായിരിക്കും. അതാണ് മരുമക്കത്തായം. ഇവിടെയും നമുക്ക് വീഡിയോസ് അലൗ ചെയ്യില്ല കേട്ടോ. വീടിന് അകത്തേക്ക്, അതായത് നാലുകെട്ടിനകത്തേക്ക് നമുക്ക് വീഡിയോസോ ഫോട്ടോസോ എടുക്കാനായിട്ട് അനുവാദം തരില്ല. അതുകൊണ്ട് ഞാൻ ഗൂഗിളിൽ നിന്ന് എടുത്തിരിക്കുന്ന ഫോട്ടോയിലൂടെയാണ് ഇനി നിങ്ങളെ കാണിച്ചു തരാനായിട്ട് പോകുന്നത്. ഇവിടെയും നമുക്ക് എല്ലാ കാര്യങ്ങളും ഗൈഡുകൾ പറഞ്ഞു തരും. ഓരോ റൂമുകളിലൊക്കെ ആയിട്ട് ഗൈഡുകളുണ്ട്. അത് മാത്രമല്ല വിഷ്വൽസും വീഡിയോയും എല്ലാം ചിത്രീകരിച്ചിട്ടുണ്ട്. അത് നമുക്ക് ഇവിടെ വീഡിയോസ് വെച്ച് കാണിച്ചു തരും. അപ്പോൾ തന്നെ നമുക്കിതിൻ്റെ ഒരു ഐതിഹ്യവും പാരമ്പര്യവും അതുപോലെ തന്നെ ഇതിൻ്റെ വാസ്തുഘടനയും അതിൻ്റെ പ്ലാനിങ്ങും എല്ലാം തന്നെ നമുക്ക് മനസ്സിലാക്കാം. ദാ ഇതാണ് നടു
നടുമുറ്റത്തിനോട് ചേർന്നാണ് ബാക്കി ബ്ലോക്കുകളെല്ലാം തന്നെ സ്ഥിതി ചെയ്യുന്നത്. നടുമുറ്റത്തിനോട് ചേർന്നുള്ളതാണ് വടക്കിനി, തെക്കിനി, കിഴക്കിനി, പടിഞ്ഞാറ്റിനി, അങ്ങനെ നാല് ബ്ലോക്കുകളാണ് നമ്മൾ സാധാരണ ഇങ്ങനെ പറഞ്ഞ് കേട്ടിട്ടുള്ളതാണല്ലോ. അതെല്ലാം തന്നെ ഇവിടെയും നമുക്ക് അങ്ങനെ തന്നെയാണ് കേട്ടോ പറയുന്നത്. അതുപോലെ ഇവിടെയും ഈ നാലുകെട്ടിലും രഹസ്യ അറയും രഹസ്യ വഴിയും രഹസ്യ ദ്വാരവും എല്ലാം ഉണ്ട്. രഹസ്യ ദ്വാരം എന്താണെന്ന് ഇപ്പോൾ വിചാരിക്കുന്നുണ്ടാവില്ലേ? അതായത് ഫ്രണ്ട് റൂമിൽ നിന്ന് ഒരു മൂന്നോ നാലോ ഭിത്തികൾ കടന്ന് തുളച്ചു പോകുന്ന പോലത്തെ ഒരു ഹോള്, ഒരു ദ്വാരം, അതിലൂടെ നമുക്ക് നോക്കുക കഴിഞ്ഞാൽ അങ്ങേ അറ്റത്തുള്ളത് നമുക്ക് ചെറുതായിട്ട് കാണാനായിട്ട് പറ്റും. ഇപ്പോൾ ആരെങ്കിലുമൊക്കെ അതിൽ നീങ്ങുവാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് അറിയാനായിട്ട് പറ്റും. പക്ഷെ അതൊന്നുമല്ല അതിൻ്റെ ഒരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്. എല്ലാ ഭിത്തികൾക്കും എല്ലാ റൂമുകൾക്കും ഇടയിലൂടെ വായു സഞ്ചാരത്തിന് വേണ്ടി പണ്ടേ ഉണ്ടാക്കിയിരിക്കുന്നതാണ് എന്നാണ് പറയുന്നത്. ഇതൊക്കെ അവിടെ ചെന്ന് നമ്മൾ കണ്ട് നേരിട്ട് കണ്ട് കഴിയുമ്പോഴാണ് നമുക്കതിൻ്റെ ആ ഒരു പഴയ കാലത്ത് ഇങ്ങനെയൊക്കെ നിർമ്മിതി ഉണ്ടായിരുന്നോ എന്ന് നമ്മൾ വിചാരിക്കുക. അതുപോലെ തന്നെ രഹസ്യ അറയും ദാ സ്ഥിതി ചെയ്യുന്നത് ഇവിടെയാണ് കേട്ടോ. ഇപ്പോൾ ആ നടുമുറ്റത്തിന് തൊട്ടിപ്പുറത്ത് ആ ഒരു സ്റ്റെപ്പ് കണ്ടോ, അവിടെയാണ് അവരുടെ രഹസ്യ അറ വരുന്നത്. അതിനകത്താണ് പാരമ്പര്യമായിട്ടുള്ള ഗോൾഡ് കാര്യങ്ങളെല്ലാം സൂക്ഷിച്ചിരുന്നത് അവിടെയാണ്. അതുമാത്രമല്ല, എന്തെങ്കിലും അത്യാവശ്യ ഘട്ടങ്ങൾ വന്നിട്ടുണ്ടെങ്കിൽ ഓടി രക്ഷപ്പെടാനുള്ള ഒരു രഹസ്യ വഴിയും അവിടെ ഉണ്ട്. അത് നമുക്ക് കാണാനായിട്ട് പറ്റും. അത് പകുതി ദൂരത്തോളം ഇടിഞ്ഞു പോയിട്ടുണ്ടെന്നാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ അതിപ്പോൾ ബ്ലോക്ക് ചെയ്തിരിക്കുക. എന്നാലും നമുക്ക് ആ താഴെ ഇറങ്ങി നിന്നത് ആ വഴിയൊക്കെ കാണാനായിട്ട് പറ്റും. അത് ഏകദേശം രണ്ടര മൂന്ന് കിലോമീറ്ററോളം ഉണ്ട്. അത് വളരെ രഹസ്യ സ്വഭാവമുള്ള ഒരു അറയായിരുന്നു പണ്ടത്തെ. അപ്പോൾ അതിൽ നിന്ന് എന്തെങ്കിലും പെട്ടെന്ന് എന്തെങ്കിലും ഒരു അത്യാവശ്യമൊക്കെ വന്നു കഴിഞ്ഞാൽ ആ വഴിയെ നടന്ന് സുരക്ഷിതമായിട്ടുള്ള സ്ഥാനങ്ങളിലേക്ക് ഈ കുടുംബത്തിലുള്ളവർക്ക് എത്തിപ്പെടാൻ പറ്റുന്ന രീതിയിലാണ് അതിൻ്റെ നിർമ്മിതി എന്നും അവർ നമുക്കെല്ലാം പറഞ്ഞു തരുന്നതായിരിക്കും. കേരള വാസ്തുവിദ്യയുടെ ഒരു പ്രത്യേക ഭംഗി നമുക്കിവിടെയും കാണാനായിട്ട് സാധിക്കും. തൂണുകളെല്ലാം തന്നെ ഒറ്റ മരത്തിൽ തീർത്ത തൂണുകളാണ് ഇവിടെയുള്ളത്. അതുപോലെ തന്നെ മട്ടുപ്പാവ് എല്ലാം തന്നെ തടികളിലാണ് തീർത്തിരിക്കുന്നത്. നല്ല വലി വലിപ്പമുള്ള വലിയ തടികളിൽ തീർത്തിരിക്കുന്ന തൂണുകൾ, അതുപോലെ തന്നെ അതിൻ്റെ ചുറ്റും നല്ല നല്ല ഓടുകൾ പാകിയിട്ടുള്ളത്, അങ്ങനെ ആ ഒരു പഴമയെ വിളിച്ചോതുന്ന രീതിയിലുള്ള ഒരു പണിയാണ് ഇവിടെ. അതുപോലെ തന്നെ ഇവിടുത്തെ ജനലുകളെല്ലാം തന്നെ പലതും ഡച്ച് നിർമ്മിതിയാണ്. ടൈലുകളും അതുപോലെ പഴക്കമുള്ള ടൈലുകൾ കൊണ്ടാണ് ഇവിടെയും നിർമ്മിച്ചിരിക്കുന്നത്. അടുക്കള ഭാഗത്തേക്ക് നോക്കുവാണെങ്കിൽ നമുക്കവിടെ കുറേ പഴയ പാത്രങ്ങൾ, അതുപോലെ തന്നെ ഉരുളികൾ, അങ്ങനത്തെ കാര്യങ്ങളെല്ലാം തന്നെ ഇപ്പോഴും സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട് കേട്ടോ. അതെല്ലാം തന്നെ നമുക്കവിടെ കാണാനായിട്ട് പറ്റും. അപ്പോൾ ഇതൊക്കെയാണ് താഴത്തെ നിലയിലുള്ള കാര്യങ്ങൾ. അതുപോലെ തന്നെ മറ്റൊരു പ്രധാനപ്പെട്ടത് എല്ലാവരും ഒത്തുകൂടുന്നൊരു സ്ഥലം പോലെയുള്ള, അതായത് ഗോവണിയിലേക്ക് കയറുന്നതിന് തൊട്ട് താഴെ പഴയ ഇവിടെ ഉണ്ടായിരുന്ന കാരണവരുടെയും അതുപോലെ മരിച്ചു പോയവരുടെയുമായിട്ടുള്ള കുറേ ഫോട്ടോസുകൾ വെച്ചിട്ടുണ്ട്. ഇവിടുത്തെ പഴയ ജീവിച്ചിരുന്നവർ. അതിൻ്റെ ലാസ്റ്റ് ഇപ്പോൾ നമുക്ക് വരുന്നത് നമുക്ക് കാണാൻ പറ്റുന്ന നമ്മുടെ ഭാവഗായകനായിട്ടുള്ള പി ജയചന്ദ്രൻ്റെ ഫോട്ടോയും അവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പിതൃസ്മൃതിയിൽ ചെന്നപ്പോഴും അവിടെ ഒരു വാഴ വെച്ചിരിക്കുന്നത് കണ്ടിരുന്നു. അപ്പോൾ ചോദിച്ചപ്പോൾ പറഞ്ഞിരുന്നു അദ്ദേഹത്തിനെ അടക്കം ചെയ്തിരിക്കുന്നത് അവിടെയാണ്, ദഹിപ്പിച്ചിരിക്കുന്നത് അവിടെയാണെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതൊക്കെയാണ് താഴത്തെ റൂമിൻ്റെ വിശേഷങ്ങൾ. ഇനി നമുക്ക് മുകളിലേക്ക് പോകാം. ദാ ഈ ഒരു ഗോവണി വഴി നമ്മൾ കയറി മുകളിലേക്ക് എത്തുമ്പോൾ അവിടെയും നല്ല വിശാലമായിട്ടുള്ള അറകളും റൂമുകളും എല്ലാം ഉൾക്കൊള്ളുന്നതാണ് മുകളിലും.
അവിടെ ഈ പറഞ്ഞ പോലെ ഗ്ലാസ് ഗ്ലാസ് ചില്ലുകൾ വെച്ചിട്ടുള്ള ഡച്ച് മാതൃകയിലുള്ള ഗ്ലാസ് ചില്ലുകൾ കൊണ്ടുള്ള ജനലുകളാണ് അവിടെ ഉള്ളത്. ഫുൾ ജനലുകളും ഒക്കെ ആയിട്ടുള്ള റൂംസാണ് അവിടെ ഉള്ളത്.
തറവാട്ടിലെ ഏറ്റവും മുതിർന്ന സ്ത്രീയായിട്ടുള്ള
അമ്മൂമ്മ അല്ലെങ്കിൽ മുത്തശ്ശിയാണ് ഇവിടുത്തെ കാര്യങ്ങളെല്ലാം തന്നെ നോക്കിക്കൊണ്ടിരുന്നത്. ആൾക്ക് ആ കിളിവാതിലിലൂടെ താഴേക്ക് നോക്കിക്കഴിഞ്ഞാൽ അവിടെ ആരൊക്കെ വന്നിട്ടുണ്ട് എല്ലാ കാര്യങ്ങളും അറിയാനായിട്ട് പറ്റും. അതുപോലെ ഇടനാഴിയെല്ലാം നല്ല ഭംഗിയുള്ള ഇടനാഴികളാണ് ഇവിടെയുള്ളത്. അപ്പോൾ ഇടനാഴികളുടെ തൊട്ടിപ്പുറത്തൊക്കെയാണ് സംബന്ധ റൂമുകളൊക്കെ വരുന്നത്. മരുമക്കത്തായ സമ്പ്രദായമൊക്കെ നിലനിന്നതുകൊണ്ട് സംബന്ധത്തിന് വരുന്നവരുടെ അറകൾ അതൊരു മൂന്ന് നാല് അറകളൊക്കെ ആയിട്ട് അവിടെ ഇപ്പോൾ വിഭജിച്ചിട്ടുണ്ട്. അതെല്ലാം നമ്മളെ അവിടെ കാണിച്ചു തരുന്നതായിരിക്കും. പിന്നെ വലിയ വലിയ ഇടനാഴികൾ, അതിൻ്റെ എല്ലാം തന്നെ സൈഡിലുള്ള കൊത്തുപണികളോട് കൂടിയ ജനലുകൾ, മട്ടുപ്പാവ്, ഇതെല്ലാം കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ. അപ്പോൾ ഇതാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഈ ഒരു നാലുകെട്ടിൻ്റെ ഒരു ഭംഗി ഏറ്റവും വരുന്നത് ഈ അമ്മമ്മയുടെ മുത്തശ്ശിയുടെ റൂമും ഒക്കെയാണ് ഏറ്റവും ഭംഗിയിൽ വരുന്ന റൂമുകൾ. അവിടെയും ഈ പറഞ്ഞതുപോലെ തന്നെ അന്ന് പഴയ കാലത്തുള്ള കാൽപ്പെട്ടി, അതുപോലെ മുറുക്കാൻ ചെല്ലം, പിന്നെ ഓരോന്ന് വെച്ച് എഴുതാൻ വേണ്ടിയിട്ടുള്ള ചെറിയ മേശകൾ, ആട്ടുകട്ടിൽ, അങ്ങനെ കുറേ ഇതെല്ലാം തന്നെ അവിടെ ഇപ്പോഴും നമുക്ക് കാണാനായിട്ട് സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്.
Paliyam കൊട്ടാരത്തിലുള്ള അത്രയും സാധനങ്ങൾ ഇവിടെ കാണാനൊന്നും നമുക്കില്ല എങ്കിലും ഈ ഒരു നാലുകെട്ട് കാണാനും നല്ല ഭംഗിയാണ്. ഇവിടെ നിന്ന് കഴിഞ്ഞാലും നമുക്ക് അപ്പുറവും ഇപ്പുറവും ഒക്കെയുള്ള നൂറ്റിയൊന്ന് മാളിക എന്ന് പറയുന്നതും അതെല്ലാം തന്നെ കാണാനായിട്ട് കഴിയും. അപ്പോൾ അവിടെയൊക്കെയാണ് ഇവിടുത്തെ പുരുഷന്മാർ പകൽക്കാലങ്ങളിൽ കഴിഞ്ഞിരുന്നത് എന്നാണ് പറയുന്നത്. അതുപോലെ അടുക്കളയിലൊക്കെ തന്നെ ബ്രാഹ്മണന്മാരാണ് സദ്യ ഒരുക്കിയിരുന്നത്. അവരുടെ അവർ ഉണ്ടാക്കിയിരുന്ന പാത്രങ്ങൾ അതെല്ലാം തന്നെ ഇപ്പോഴും അവിടെയുണ്ട്. ഈ ജനലുകളൊക്കെ കണ്ടോ, ഇത് ഡച്ച് രൂപകൽപ്പന ചെയ്ത ജനലുകളാണ്. ഇത് ഇതുപോലത്തെയാണ് അവിടെയുള്ള പല ജനലുകളും. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ വളരെ ആ ഡച്ച് പാരമ്പര്യവും കേരളത്തിൻ്റെ പാരമ്പര്യവും കൂടെ ഒരു സംഗമിക്കുന്ന ഒരു നാലുകെട്ടാണ് ഇതും. Paliyam കൊട്ടാരവും അങ്ങനെ തന്നെയായിരുന്നു. അപ്പോൾ നമ്മുടെ ഈ വീഡിയോ കാണുന്ന ആരെങ്കിലും Paliyam കൊട്ടാരത്തിൻ്റെ വീഡിയോ കണ്ടില്ല എങ്കിൽ അതും കാണാൻ ശ്രമിക്കണം കേട്ടോ. നിങ്ങളിവിടെ പോയിട്ടുണ്ടെങ്കിൽ അതും കമൻറ്റ് ചെയ്യാൻ മറക്കണ്ട. ഈ നാലുകെട്ടിനോട് ചേർന്ന് തന്നെ ഒരു ചെറിയൊരു ടെമ്പിളും കൂടെ സ്ഥിതി ചെയ്യുന്നുണ്ട്. ഇത് ഇനി നമുക്ക് ഇതിൻ്റെ പുറം ഭാഗമൊക്കെ ഒന്ന് കാണാം. ഇത് നമ്മൾ ആദ്യം കയറി വന്ന ഏരിയ ആണ്. അതിൻ്റെ തൊട്ടിപ്പുറത്ത് തന്നെയാണ് പുറകു ഭാഗമാണ്. ഇതായത് അടുക്കള വരും. അടുക്കളയോട് ചേർന്ന് തന്നെയാണ്, അതായത് പണ്ടത്തെയൊക്കെ നമ്മൾക്കറിയാലോ, ചേർന്ന് തന്നെയാണ് കിണർ വരുന്നത്. ഇങ്ങനെ കപ്പി കൊണ്ട് കോരിയെടുക്കുന്ന കിണർ. അതുപോലെ തന്നെ ഇവിടുത്തെ ജനലുകളെല്ലാം നല്ല വ്യത്യാസമുള്ള ജനലുകളാണ് കേട്ടോ ഇവിടെയൊക്കെ ഉള്ളത്. അതുപോലെ നല്ല കട്ടിയുള്ള വാതിലാണ് ഈ ഇതിൻ്റെ നല്ല മര, അതായത് ഒറ്റ മരത്തിലൊക്കെ തീർത്ത വാതിലുകളാണ് ഇവിടെയുള്ളത്. ഇതാണ് നൂറ്റി ഒന്ന് മാളിക. ഏകദേശം അറുപത്തിരണ്ടോളം റൂമുകൾ ഇപ്പോഴും ആ നൂറ്റി ഒന്ന് മാളികയ്ക്കകത്തുണ്ട്. വല്ലപ്പോഴും കുടുംബാംഗങ്ങൾ ഇപ്പോഴും ഒത്തുകൂടുമ്പോൾ ഈ മാളികയിലും എല്ലാം ഉപയോഗിക്കാറുണ്ടെന്നാണ് പറയുന്നത്. പക്ഷേ ഇപ്പോൾ അവിടെ ആരും ഇല്ല, അവരെല്ലാം തന്നെ അമേരിക്കയിലാണ് എന്ന് ഇവിടെ ചോദിച്ചറിഞ്ഞപ്പോൾ മനസ്സിലായി. ഇതിൻ്റെ ചുറ്റും പക്ഷേ കുറേ പേര് തന്നെ Paliyam കൊട്ടാരവുമായിട്ട് ബന്ധപ്പെട്ടവർ, ചാർച്ചക്കാരെല്ലാം തന്നെ ഇതിന് അപ്പുറത്തും ഇപ്പുറത്തും ഒക്കെ ആയിട്ട് താമസിക്കുന്നുണ്ട്. ഈ വീട്ടിലൊക്കെ, ഈ വീടും ഈ പറഞ്ഞതുപോലെ തന്നെ അന്നത്തെ കാലത്ത് പണി കഴിപ്പിച്ച വീടുകളിലൊന്നാണ്. ഇതാ ഇവിടെയൊക്കെ ആളുകൾ ഇപ്പോഴും താമസിക്കുന്നുണ്ട് കേട്ടോ.
അതുപോലെ നമ്മൾ തിരിച്ചു പോകുമ്പോഴും നമുക്ക് പിതൃസ്മൃതി നോക്കിയപ്പോൾ അത് അവിടെ വെച്ചിരിക്കുന്ന ആ വാഴ കണ്ടോ, അത് അവിടെയാണ് നമ്മുടെ ഭാവഗായകനായിട്ടുള്ള പി ജയചന്ദ്രൻ ഉറങ്ങുന്ന മണ്ണാണ്. എനിക്കിവിടെ വന്നപ്പോൾ ആ ഒരു ശാന്തതയും പിന്നെ ആ ഒരു മാവൊക്കെ കണ്ടപ്പോൾ ആ പാട്ട് ശരിക്കും ഞാനിങ്ങനെ പാടിക്കൊണ്ട് നടക്കുമായിരുന്നു കേട്ടോ. ഒന്നിനി ശ്രുതി താഴ്ത്തി പാടുകൻ പൂങ്കുയിലേ, എന്നോമലുറക്കമായി ഉണർത്തരുതേ, എന്നോമലുറക്കമായി ഉണർത്തരുതേ. ഇപ്പോൾ Paliyam നാലുകെട്ടെല്ലാം കഴിഞ്ഞ് പിന്നെ നമ്മളിങ്ങോട്ട് പോരുമ്പോൾ കാണുന്ന കാഴ്ച എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ തൊട്ടടുത്ത് തന്നെയാണ് Paliyam ക്ഷേത്രം ഉള്ളത്. അതുപോലെ തന്നെ Paliyam ഊട്ടുപുരയും ഇതാ ഇവിടെ അടുത്ത് തന്നെയാണ്. അപ്പോൾ അതും കൂടെ കണ്ടിട്ട് നമുക്ക് പോകാമെന്ന് വിചാരിച്ചു. അതിന് തൊട്ടടുത്ത് തന്നെയാണ്, ഇതെല്ലാം ചേർന്ന് ചേർന്നിരിക്കുന്നതാണ്. ഇതെല്ലാം തന്നെ മുസിരിസ് പൈതൃക പദ്ധതിയുടെ അത് പ്രകാരം തന്നെ വളരെ ഭംഗിയായിട്ട് കാത്തു സൂക്ഷിക്കുന്ന ഏരിയയാണ്. പക്ഷേ അതിനകത്തേക്കൊന്നും നമ്മൾ കയറിയില്ല കേട്ടോ. ഇവിടെ നിന്ന് നമുക്ക് Paliyam ഊട്ടുപുരയും അതുപോലെ തന്നെ ആ ക്ഷേത്രവും ആ ക്ഷേത്രത്തിൻ്റെ നിർമ്മിതിയും എല്ലാം വളരെ സംരക്ഷിച്ച് വളരെ ഭംഗിയായിട്ട് കാത്തു സൂക്ഷിക്കുന്നത്. ഇതവിടെ ഒരു കുളമൊക്കെ ഉണ്ട് കേട്ടോ, ഒരു വലിയ കുളമൊക്കെ ഉണ്ട്. പിന്നെ ഇതൊക്കെയാണ് പണ്ട് മുതൽ ഉള്ള ഊട്ടുപുരയാണ്, അതിപ്പോഴും സംരക്ഷിച്ച് പോരുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസുകളും എല്ലാം തന്നെ അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. ഇതൊരു വലിയ അമ്പലമാണ്, ഞാൻ അങ്ങോട്ടൊന്നും കയറിയില്ല. അതാ ഇവിടെ നിന്ന് ആ അമ്പലത്തിൻ്റെ ആ ഒരു ഭംഗിയും അതിൻ്റെ ആ ഒരു എടുപ്പും എല്ലാം കണ്ടു. വളരെ പഴയ ഒരു അമ്പലം തന്നെയാണ് ഇതും. അപ്പോൾ ഇതൊക്കെ കണ്ടു കഴിഞ്ഞ് നമുക്കിനി തിരിച്ചു പോകാമല്ലോ. അപ്പോൾ എന്തായാലും കുറച്ച് ലെങ്തി ആയിട്ടുള്ള വീഡിയോ ആയത് ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് പറഞ്ഞു തന്നതുകൊണ്ടാണ്. പക്ഷെ ഇവിടെ ചെന്ന് കാണുമ്പോൾ നമുക്കതിൻ്റെ ആ ഒരു എല്ലാ കാര്യങ്ങളും അവർ പറഞ്ഞു തരും കേട്ടോ. അപ്പോൾ നല്ല ഒരു കൊട്ടാരവും നാലുകെട്ടും അതിനോടനുബന്ധിച്ചുള്ള ആ ഏരിയ എല്ലാം അതുപോലെ കാത്തു സൂക്ഷിക്കുന്ന കാണുമ്പോഴാണ് നമുക്ക് നമ്മുടെ ആ ഒരു മലയാളിത്തം ഓർമ്മ വരുന്നത് നമുക്ക്. ദാ ഇതാണ് അതിൻ്റെ ആ ഒരു അമ്പലത്തിൻ്റെ ഒരു ഫുള്ളായിട്ടുള്ള ഒരു ഏരിയൽ വ്യൂ ആണ് കേട്ടോ. അതുപോലെ തന്നെ ഇതെല്ലാം തന്നെ ഞാൻ ഗൂഗിളിൽ നിന്ന് എടുത്തിരിക്കുന്ന ഫോട്ടോസാണ്. അതായത് ബിഫോർ ആൻഡ് ആഫ്റ്റർ ഫോട്ടോസാണ്. പണ്ടുള്ളതും ഇപ്പോൾ പുനർനിർമ്മിക്ക നിർമ്മിച്ചിട്ടുള്ളതുമായിട്ടുള്ള Paliyam നാലുകെട്ടിൻ്റെ ഓരോന്നാണിത്. അതായത് മുസിരിസ് പൈതൃക പദ്ധതി ആയപ്പോൾ കുറേയേറെ മാറ്റങ്ങൾ, അതായത് കൊട്ടാരത്തിനോ നാലുകെട്ടിനോ ഒന്നും ഒരു കേടുപാടുകളും സംഭവിപ്പിക്കാതെ വളരെ ഭംഗിയായിട്ടാണ് അത് വൃത്തിയാക്കി പുനർനിർമ്മിച്ചെടുത്തിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ എല്ലാം തന്നെ ഡീറ്റെയിൽസാണിത്. തീർച്ചയായിട്ടും ചരിത്ര അന്വേഷകരും ഇതുപോലെ ചരിത്രം ഇഷ്ടമുള്ളവരും തീർച്ചയായിട്ടും നമ്മളിതെല്ലാം കേരളീയരെല്ലാം വന്ന് കാണേണ്ട ഒരിടം തന്നെയാണ്. വൺ ഡേ ട്രിപ്പായിട്ട് നിങ്ങൾക്ക് വന്നു കഴിഞ്ഞാൽ ഈ paravur ഏരിയയിൽ ഇനിയുമുണ്ട് കുറേ ഇടങ്ങൾ, അതെല്ലാം കാണാനായിട്ട് സാധിക്കും. വന്നിട്ടുള്ളവർ കമൻറ്റ് ചെയ്യാൻ മറക്കണ്ട.
യെസ് ഡിയേഴ്സ്, അപ്പോൾ നമ്മൾ Paliyam palace കണ്ടു. ഇത് ഇതാ നമ്മുടെ പുറകിലുള്ളത് നാലുകെട്ടാണ്. ഇവിടുത്തെ വലിയമ്മയൊക്കെ ജീ വലിയമ്മയും കുടുംബവും എല്ലാവരും താമസിച്ചിരുന്ന ആ ഒരു ഏരിയ ആണ് ഇത് നാലുകെട്ട്. അതുപോലെ തന്നെ ഇപ്പോൾ പഴയ പണ്ടത്തെ പോലെ ആളുകളില്ല എങ്കിലും ഇതിൻ്റെ ചുറ്റും തന്നെ പാലിയത്തിൽ വീട്ടുകാർ എല്ലാവരും തന്നെ ഇതിൻ്റെ പ്രാന്തപ്രദേശങ്ങളിലൊക്കെ ആയിട്ട് ജീവിക്കുന്നുണ്ട്, അതെല്ലാം ഭാഗം വെച്ച് ഇവിടെ ജീവിക്കുന്നുണ്ടെന്നാണ് പറഞ്ഞത്. അപ്പോൾ എന്തായാലും ഇന്ന് ജുവൽ ബേബീസ് വേൾഡിലൂടെ നമ്മൾ കുറച്ച് Paliyam കൊട്ടാരത്തിൻ്റെ കുറച്ചേ നമുക്ക് കാണാൻ പറ്റുള്ളൂ. കാരണം അതൊരു ട്രസ്റ്റിൻ്റെ കീഴിലായതുകൊണ്ട് അകത്തേക്ക് ഒന്നും ഫോട്ടോസോ വീഡിയോസോ അലൗഡ് അല്ല. കുറച്ച് ഫോട്ടോസും കുറച്ച് വീഡിയോസും ആണ് നിങ്ങളുടെ മുന്നിലേക്ക് വന്നത്. തീർച്ചയായിട്ടും ഇത് നമ്മൾ കണ്ടിരിക്കേണ്ടതാണ്. നമ്മൾ കുട്ടികൾക്കും എല്ലാവർക്കും കണ്ടിരിക്കേണ്ട ഒരു പാലസും നാലുകെട്ടും ആ പണ്ടത്തെ ജീവിത രീതികളും എല്ലാം കുട്ടികളെയൊക്കെ പ്രത്യേകം കാണിച്ചു കൊടുക്കേണ്ടത്. അപ്പോൾ നിങ്ങളെല്ലാവരും വന്നിട്ട് ഇത് കാണുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നിങ്ങളിവിടെ വന്നിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാൻ മറക്കണ്ട. നിങ്ങൾക്കും ഇഷ്ടമായോ ഈ ഒരു പ്ലേസ് കാര്യങ്ങളെല്ലാം? ഒത്തിരി ഐതിഹ്യങ്ങളും ചരിത്രവും എല്ലാം ഉറങ്ങിക്കിടക്കുന്ന മണ്ണിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. അപ്പോൾ ഇതുപോലുള്ള സൂപ്പർ സൂപ്പർ വീഡിയോസിനായിട്ട് നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. അതുപോലെ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും. വീണ്ടും നല്ല സൂപ്പർ വീഡിയോസായിട്ട് കാണാം കേട്ടോ. ടാറ്റാ, ബൈ.